നീ ഇവിടെ ഉള്ളി അരിഞ്ഞിരുന്നോ? നീ ഈ ലോകത്ത് നടക്കുന്ന സംഭവം എല്ലാം അറിഞ്ഞോ?
എന്തുവാ?
കടലിൽ ഒരു കപ്പൽ മുങ്ങി.
ആ.
അപ്പൊ കണ്ടോന്റെ എല്ലാം തീരെ തടിയുവാ.
കണ്ടവന്റെ അല്ല, കണ്ടെയ്നറാ അത് വന്ന് അടിഞ്ഞു കിടക്കുവാ. നിങ്ങൾ എന്തുവാ മനുഷ്യ ഇങ്ങനെ? നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ ഇവിടെ.
എടി, അതങ്ങ് പോട്ടെ.
ആ.
ഈ കപ്പല് ആർക്കേലും പൈസ കൊടുക്കാനുണ്ടോ?
എന്തിന്?
പിന്നെന്തിനാ അത് മുങ്ങിയത്?
ഞാൻ എന്തോലും വിളിച്ചു പറയും. നിങ്ങൾ ഈ പണിക്ക് പോകാതിരുന്ന് എന്റെ കുഞ്ഞുങ്ങളെ കാര്യം എങ്ങനെ നോക്കും?
നീ ടെൻഷൻ അടിക്കണ്ട.
ടെൻഷൻ അടിക്കും ഞാൻ.
എടി, നിന്നെക്കാട്ടി ടെൻഷൻ അനുഭവിക്കുക ഞാൻ, അറിയാവോ?
എന്തിന്?
എന്തിനാന്നോ? എടി, ആറ് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനാ ഞാൻ, അറിയാവോ? എടി, പന്ത്രണ്ട് ഒരു മണിയാകും ഞാൻ ഇവർക്ക് ഗുഡ് നൈറ്റ് ഇട്ടിട്ടൊന്ന് കിടക്കുമ്പോ. ഇനി പിന്നെ വെളുപ്പിനെ തുടങ്ങണം ഗുഡ് മോർണിംഗ്. ആരടിക്കും? ആരടിക്കും?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. വേണ്ട, ചെറുക്കന്റെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചു.
എന്നിട്ട്?
സ്കൂളിൽ ടൂറി വെച്ചേക്കോ വന്ന.
എന്റെ ദൈവമേ, അത് നീ ശ്രദ്ധിക്കണം. നീ ശ്ര- നിന്റെ ഉത്തരവാദിത്തം. രാവിലെ അവൻ എഴുന്നേറ്റാൽ അവനെ കക്കൂസി കൊണ്ട് കാര്യങ്ങൾ ചെയ്ത് വിടേണ്ടത് നീയാ.